എൽഡിഎഫ് പുതുക്കാട് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പുതുക്കാട് ചേർന്നു.
സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ബിജു ഉദ്ഘാടനം ചെയ്തു. കെ.കെ. രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മന്ത്രി കെ രാജൻ, കെ.പി. രാജേന്ദ്രൻ, സിപിഐ ജില്ലാ secretary K K. Valsaraj, CPM Kodakara area secretary P K. Sivaraman, CPM ജില്ലാ കമ്മിറ്റി അംഗം ടി.എ. രാമകൃഷ്ണൻ, സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, ഫ്രെഡി കെ താഴത്ത്, എ.വി. വല്ലഭൻ, രാഘവൻ മുളങ്ങാടൻ, ജോർജ് താഴേക്കാടൻ, മോളി ജോൺസൺ, പി.കെ. ശേഖരൻ എന്നിവർ പ്രസംഗിച്ചു. കെ.കെ. രാമചന്ദ്രൻ, പ്രിയ നന്ദനൻ, ടി.എ. രാമകൃഷ്ണൻ, വി.എസ്. പ്രിൻസ് എന്നിവർ രക്ഷാധികാരികളായും സെക്രട്ടറിയായി പി.കെ. ശേഖരനെയും പ്രസിഡന്റായി പി.കെ. ശിവരാമൻ, ട്രഷററായി സി.യു. പ്രിയൻ എന്നിവർ ഭാരവാഹികളായി 1501 അംഗ ജനറൽ കമ്മിറ്റിയും 301 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു.
370 എന്ന അവകാശവാദം യാഥാർത്ഥ്യമാകാനുള്ള രാഷ്ട്രീയ അന്തരീക്ഷം ഇന്ത്യയിലില്ല എന്ന് വിലയിരുത്തുന്നു. കേരളത്തിൽ വന്ന ഒരു കേന്ദ്രമന്ത്രി, അദ്ദേഹം പറഞ്ഞു, 370 സീറ്റ് ഞങ്ങൾക്ക് ലഭിക്കും, അതിൽ 10 സീറ്റ് കേരളത്തിൽ നിന്നാണ്. അപ്പോൾ തന്നെ ഏറെക്കുറെ നമുക്ക് മനസ്സിലായി 370-ന്റെ കണക്ക് എങ്ങനെയാണ് എന്നുള്ളത്. തെരഞ്ഞെടുപ്പിലൂടെ എന്തായാലും കേരളത്തിൽ ജയിച്ച് 10 സീറ്റ് ഉണ്ടാക്കാൻ ബിജെപിക്ക് സാധിക്കില്ല.
ഇന്ന് പത്രത്തിൽ നമ്മളെല്ലാം വായിച്ചിരുന്ന ഒരു വാർത്ത, നമ്മുടെ രാജ്യത്തിന്റെ പൗരത്വം നിർണ്ണയിക്കുന്നതിൽ മതം മാനദണ്ഡമാക്കുന്ന ഒരു നിയമം വന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. അതോടൊപ്പം ഒരു വാർത്തയുണ്ട്. ഈ ബിജെപി ഗവൺമെന്റിന് കോർപ്പറേറ്റുകൾ കൈക്കൂലി കൊടുക്കുന്നത് ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിലാണ്. അത് നിയമമുണ്ടായി സുപ്രീം കോടതി കഴുത്തിന് പിടിച്ച് അതിന്റെ കണക്ക് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യ ഭരിക്കുന്നത് ആർഎസ്എസും കോർപ്പറേറ്റും ചേർന്നിട്ടാണ്. ഇവർ തമ്മിലുള്ള അലയൻസാണ്.